ആനന്ദദർശനം ഇരുന്നൂറ്റി എഴുപത്തിയേഴ് മുതൽ. സുഷുമ്നാ വാഹിനി പ്രാണേ ഹഠയോഗേന സംസ്ഫുരൻ നാദജ്യോതി സ്പർശരസസങ്കരാതിശയോദ്ഭുതഃ. ആന്തരം തന്മഹാസൗഖ്യം ബാഹ്യൈര്യാഗാദികർമ്മിഭിഃ നഹി ജായേത തച്ചാ വിജ്ഞാനം തത്തടയോഗതഃ. അതിപ്രയാസസാധ്യത്വാൽ സർവേഷാം സുകരോ ന സഃ തസ്മാത്തം സന്ത്യജന്നത്ര രാജയോഗമവർണയം. ഹഠയോഗം കൊണ്ട് പ്രാണൻ സുഷുമ്നാ നാഡിയിൽ പ്രവേശിക്കുമ്പോൾ പ്രകാശിക്കുന്ന നാദജ്യോതിസ്പർശസുഖങ്ങളുടെ സങ്കരവിശേഷം അത്ഭുതകരമാണ്. ആന്തരമായിരിക്കുന്ന ആ സുഖത്തെ ബാഹ്യങ്ങളായ യാഗ വിഗ്രഹാരാധന പ്രാർത്ഥനാദി കർമ്മങ്ങളാൽ അറിയുകയില്ല. തീർച്ച തന്നെ ആ സുഖവും ഹഠയോഗത്താൽ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഹഠയോഗം അതിപ്രയാസം കൊണ്ട് സാധിക്കേണ്ടതാകയാൽ സർവന്മാർക്കും സുഖകരമല്ല. ആയതുകൊണ്ട് അതിനെ വിട്ട് ആനന്ദയോഗത്തെ ഞാൻ വർണ്ണിച്ചതാകുന്നു. കിഞ്ചയുക്തേ ജ്ഞാനസിദ്ധി ഹ്യജ്ഞാനമതഖണ്ഡനെ നസ്തസ്തസ്മാച്ച യോഗസമയാനഗണിതോ ജനാഃ. അത്രയുമല്ല, അജ്ഞാനമതങ്ങളെ അടച്ചുടയ്ക്കുവാനുള്ള യുക്തിജ്ഞാനങ്ങൾ ഹഠയോഗം കൊണ്ട് സിദ്ധിക്കയില്ല. ആയതുകൊണ്ടും ഹഠയോഗം എന്നാൽ ഗണിക്കപ്പെടാത്തതാകുന്നു. ആലോചനായുക്തിശക്തി രാജയോഗശ്ച യസ്യ സഹ അയുക്തമതഹന്താ സ്യാദ് രാജയോഗീന ദുർബല. ആലോചനാശക്തിയും യുക്തിശക്തിയും രാജയോഗവും ഏവനുണ്ടോ അവൻ അയുക്തമതങ്ങളെ ഹനിക്കും. കേവലം രാജയോഗി അയുക്തമത ഹന്താവാകയില്ല. എന്നാൽ രാജയോഗത്താൽ ആത്മാനന്ദ സിദ്ധിയും മനോജയവും ഉണ്ടെങ്കിലും ആലോചനാ യുക്തിശക്തികൾ ഇല്ലാത്ത രാജയോഗിക്കും അയുക്തമതങ്ങളെ ഖണ്ഡിച്ച് യുക്തമതത്തെ സ്ഥാപിപ്പാൻ കഴിയുകയില്ല. അതുകൊണ്ട് ആണ് പണ്ട് ദുർലഭന്മാരായുണ്ടായിരുന്ന ആനന്ദ അനുഭവനിഷ്ഠന്മാരായ രാജയോഗികൾക്കും ലോകം മുഴുവനും ഒരേ ആനന്ദമതമെന്ന് തെളിയിപ്പാൻ കഴിയാത്തതും രാജയോഗത്തിലും വേദശാസ്ത്രാദികളിലും കലർന്നു കിടക്കുന്ന കപടപ്രമാണങ്ങളെ നീക്കം ചെയ്യുവാൻ കഴിയാത്തതും.
മനോമാത്ര നിരോധസ്തു രാജയോഗ ഇതി സ്മൃതഃ സുഷുമ്നായാം പ്രാണബന്ധോ ഹഠയോഗ ഇതി സ്മൃതഃ. മനസ്സിനെ മാത്രം നിലയ്ക്ക് നിർത്തുന്നതാണ് ആനന്ദയോഗം. സുഷുമ്നയിൽ പ്രാണവായുവിനെ ബന്ധിക്കുന്നതാണ് ഹഠയോഗം. എന്നാൽ പ്രാണാഭ്യാസം കൊണ്ട് ചിലർ ഞാളിന്മേൽ കളിക്കുക, പിമ്പും മുമ്പും മറിയുക മുതലായ ആശ്ചര്യകർമ്മങ്ങളെ കാണിക്കുന്നുണ്ട്. ആ അഭ്യാസികൾക്ക് അയുക്തമതങ്ങളെ ഖണ്ഡിപ്പാനുള്ള യുക്തിജ്ഞാനങ്ങൾ എങ്ങനെയില്ലയോ അപ്രകാരം പ്രാണായാമക്കാരെ ഹഠയോഗാദികൾക്കും പ്രാണായാമക്കാരെന്ന ഹഠയോഗികൾക്കും നാദം, ജ്യോതിസ് മുതലായവയുടെ അനുഭവമുണ്ടെങ്കിലും അജ്ഞാന ദുഃഖമതങ്ങളെ ഖണ്ഡിച്ച് ആനന്ദമതത്തെ സ്ഥാപി സ്ഥാപിപ്പാനുള്ള യുക്തിജ്ഞാനസിദ്ധികൾ സിദ്ധിച്ചു കാണുന്നില്ല. അതുകൊണ്ടും ഇരുന്നൂറ്റി എൺപതാം ശ്ലോകത്തിൽ ഹഠയോഗം എന്നാൽ ഗണിക്കപ്പെട്ടിട്ടില്ലെന്ന് പറഞ്ഞതാകുന്നു. ജാതി വിഗ്രഹ പൂജാതി ഭേദാചാരഭൃതാം നൃണാം അഭേദാത്മജ്ഞാനസുഖം ന കദാപി ഭവൈദൃഢം. ജാതിഭേദ വിഗ്രഹ പൂജ മുതലായ ഭേദ ആചാരങ്ങളെ അനുഷ്ഠിക്കുന്നവർക്ക് അഭേദജ്ഞാനം കൊണ്ടുള്ള സുഖം ഒരിക്കലും സിദ്ധിക്കുകയില്ല. ഭേദാചാരവതാം തേന സമദൃഷ്ടിർഭവേദിതി വചോധവദനാദൂർധ്വഗതി സ്യാദിതി വാക്യവൽ. ഭേദാചാര പ്രവർത്തകന്മാർക്ക് ഭേദാചാരം കൊണ്ട് സമദൃഷ്ടി ഭവിക്കുമെന്ന് പറയുന്നത് അധപ്പതനം കൊണ്ട് ഊർധ്വഗതി സിദ്ധിക്കുമെന്ന് പറയുന്നത് പോലെയാണ്. ജാതിഭേദ പ്രവൃത്താനാം ബിംബപൂജാദികർമ്മിണാം ഹിന്ദുനാം സമദൃഷ്ടിർവാ ജ്ഞാനം വാ നഹി ദൃശ്യത്തെ. ജാതിഭേദത്തോടുകൂടി ബിംബപൂജാദികളെ ചെയ്യുന്ന ഹിന്ദുക്കൾക്ക് സമദൃഷ്ടിയോ ജ്ഞാനമോ കാണപ്പെടുന്നില്ല. മതഭേദപ്രവൃത്താനാം ലോകാനാമേകതാമതേ ന ദൃശ്യതേ ഭേദദൃഷ്ട്യാ യുധ്യന്തേഹ പരസ്പരം. അനുഭൂതോയമർത്ഥശ്ച സർവൈരപി തഥാപി തേ സമദൃഷ്ടിജ്ഞാനഹേതുർഭേദാചാര ഇതീര്യതേ. നാനാ മതഭേദങ്ങളെ ആചരിക്കുന്ന ജനങ്ങൾക്ക് മതവിഷയത്തിൽ ഐക്യം കാണുന്നില്ല. ഭേദദൃഷ്ടിയോടുകൂടി പരസ്പരം കലഹിക്കുന്നു. എന്നാൽ എൻ്റെ മതം മീതെ എൻ്റെ മതം മീതെ എന്ന ഭേദദൃഷ്ടിയിൽ തന്നെ വർദ്ധിക്കുന്നു എന്ന് സാരം. ഈ കാര്യം സർവന്മാർക്കും അനുഭവമാണ്. എങ്കിലും ഭേദാചാരം സമദൃഷ്ടി ജ്ഞാനത്തിന് കാരണമാണെന്ന് പറയുന്നു. ഇത് അബദ്ധവാദമെന്നാണ് നമ്മുടെ അഭിപ്രായം. ഈ അഭിപ്രായം എത്ര വിസ്തരിച്ച് തെളിയിച്ചും പോയിരിക്കുന്നു.
സ്വസ്വാചാരവശാൽ കസ്മാദഭേദജ്ഞാനമുത്തമം ന സിദ്ധം കർമ്മിണാം കർമ്മ കസ്മാ നിന്ദന്തി യോഗിനഃ. അവനവന്റെ ആചാരം കൊണ്ട് ഉത്തമമായിരിക്കുന്ന അഭേദജ്ഞാനം എന്തുകൊണ്ട് സിദ്ധിച്ചിട്ടില്ല? കർമ്മികളുടെ കർമ്മത്തെ യുക്തന്മാർ എന്തുകൊണ്ട് നിന്ദിക്കുന്നു? എന്നാൽ ഭേദത്തെയും അജ്ഞാനത്തെയും ഭേദാചാരകർമ്മം വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് നിന്ദിക്കുന്നതാകുന്നു എന്ന് സാരം. വ്യാജപ്രമാണേർഗുപ്തം തം രാജയോഗം മഹാസുഖം അജ്ഞാത്വാ പണ്ഡിതാ കർമ്മ വർണ്ണയന്ത്യവിചാരതഃ. വ്യാജപ്രമാണങ്ങളാൽ മറക്കപ്പെട്ട മഹാസുഖത്തോടുകൂടിയ ആനന്ദയോഗത്തെ അറിയാതെ കണ്ട് പണ്ഡിതന്മാർ കർമ്മത്തെ വർണ്ണിക്കുന്നു. അത് അവർ ആലോചിക്കാത്തത് കൊണ്ടാകുന്നു. വർണ്ണയേയു സ്വർഗസുഖമപ്രത്യക്ഷം ബുധാകിമു അജാനന്ദോ നിജാനന്ദം ഫലം പൂജാതികർമ്മണം പുനർജന്മ നിവാ സ്വർഗേ ലഭേതേതി വദന്ത്യഹോ സ്വകരസ്ഥം ഫലം ജ്ഞാതുമശക്താ പണ്ഡിതാ കഥം. സ്വർഗസ്ഥകൽപകഫലം വർണ്ണയന്തീതി ചിന്ത്യതാം അനുഭൂയ സുഖം സ്വർഗാദാഗതാകിന്നു പണ്ഡിതാഹ. വിദ്വാൻമാർ അപ്രത്യക്ഷത്തിലുള്ള സ്വർഗസുഖത്തെ വർണ്ണിക്കുമോ? നിജാനന്ദത്തെ അറിയാത്തത് കൊണ്ട് വിഗ്രഹാരാധനാദി കർമ്മങ്ങളുടെ ഫലം പുനർജന്മത്തിലോ സ്വർഗത്തിലോ കിട്ടുമെന്ന് പറയുന്നതാകുന്നു. കൈക്കലുള്ള ഫലത്തിന് അറിയാൻ കഴിയാത്ത പണ്ഡിതന്മാർ സ്വർഗത്തിലുള്ള കൽപ്പക ഫലത്തെ വർണ്ണിക്കുന്നത് എങ്ങനെ എന്ന് ആലോചിപ്പിൻ. സ്വർഗസുഖത്തെ അനുഭവിച്ച് സ്വർഗത്തിൽ നിന്നും വന്നവരാണോ പണ്ഡിതന്മാർ? എന്നാൽ തന്നിലുള്ള ആനന്ദത്തെ അറിയാൻ കഴിയാത്തവർ അപ്രത്യക്ഷത്തിലുള്ള സ്വർഗസുഖത്തെ വർണ്ണിക്കുന്നതിനെ വിശ്വസിക്കുന്നത് ശരിയല്ലെന്ന് സാരം. ജാതേരസത്വേപ്യസ്തീതി വദതാം വിദുഷാം ഗതം അപ്രത്യക്ഷ സ്വർഗസുഖജ്ഞാനശക്തിർഭവത്യഹോ. ഇല്ലാത്ത ജാതിയെ ഉണ്ടെന്ന് വാദിക്കുന്ന വിദ്വാൻമാർക്ക് അപ്രത്യക്ഷത്തിലുള്ള സ്വർഗസുഖത്തെ അറിവാനുള്ള ശക്തി എങ്ങനെയുണ്ടാകും? പ്രത്യക്ഷ വിഷയം ജ്ഞാതുമശക്താനാം കഥം ഭവേൽ അപ്രത്യക്ഷേശ്വര ഗുണജ്ഞാനശക്തിർ വിചിന്യതാം. പ്രത്യക്ഷത്തിലുള്ള വിഷയത്തെ അറിവാൻ ശക്തിയില്ലാത്തവർക്ക് അപ്രത്യക്ഷത്തിലുള്ള ഈശ്വരനെയും ഈശ്വര ഗുണങ്ങളെയും അറിവാൻ ശക്തി എങ്ങനെയുണ്ടാകും? ഉണ്ടാകയില്ല. എന്നാൽ അവനവന്റെ ദോഷത്തെ നോക്കിയാൽ ജാതിഭേദമില്ലെന്ന് അറിയാം. എന്തുകൊണ്ട്? ഭേദത്തെ കാണിക്കുന്ന അടയാളം ഇല്ലാത്തതുകൊണ്ട്. ആനന്ദത്തെ സർവന്മാരും ആഗ്രഹിക്കുന്നത് കൊണ്ട് എല്ലാവരും ആനന്ദമതക്കാരാകുന്നു. മതഭേദവും ഇല്ലെന്നറിയാം. അതുകൂടി അറിവാൻ കഴിയാതെ ജാതിഭേദത്തിലും മതഭേദത്തിലും കിടക്കുന്ന വിദ്വാൻമാർ അപ്രത്യക്ഷത്തിലുള്ള സ്വർഗസുഖത്തെയും ഈശ്വരനെയും ഈശ്വരഗുണങ്ങളെയും അറിഞ്ഞിട്ടാണോ വർണ്ണിക്കുന്നത് എന്ന് വിശ്വസിക്കുന്നതിൽ പരം അബദ്ധമില്ലെന്ന് സാരം.
തേഷാമീശ സർവശക്ത ഇതി തേ ഘോഷയന്ത്യഹോ തസ്മാത് കർമ്മഫലം ദാതുമിഹ ലോകേ സശക്തിമാൻ. കസ്മാൽ പുനർജന്മ നിവാ സ്വർഗേ വാ ഫലമീശ്വരഃ യച്ഛേദിതി വദന്ത്യേതേ ബുദ്ധിമദ്ഭിർവിചാര്യതാം. കർമ്മികളുടെ ഈശ്വരൻ സർവശക്തനാണെന്ന് അവർ ഘോഷിക്കുന്നു. അതുകൊണ്ട് ഈശ്വരസേവാ കർമ്മഫലത്തെ ഈ ലോകത്തിൽ കൊടുപ്പാൻ ഈശ്വരൻ ശക്തനാണ്. പിന്നെ എന്തുകൊണ്ടാണ് പുനർജന്മത്തിലോ സ്വർഗത്തിലോ ഈശ്വരൻ ഫലം കൊടുക്കുമെന്ന് പറയുന്നത്? ഇതിനെപ്പറ്റി ബുദ്ധിമാന്മാർ ആലോചിക്കേണ്ടതാണ്. രാജാദയ സേവകേഭ്യോ യച്ഛന്ത്യത്രൈവ തദ്ഭൃതിം തേഭ്യോപ്യശക്ത ഈശ കിം സർവശക്ത സ ചിന്ത്യതാം. രാജാക്കന്മാർ, പ്രമാണികൾ മുതലായവർ സേവകന്മാർക്ക് ശമ്പളത്തെ ഇവിടെ കൊടുക്കുന്നു. ആ പ്രമാണികളെക്കാൾ അശക്തനാണോ സർവശക്തനായ ഈശ്വരൻ? ക്ഷുതിത്തസ്യ ക്ഷുധാ ദുഃഖം ദാതാ ഹരതി തൽക്ഷണം തഥേശ്വരേണ കർത്തവ്യം നോ ചേത് കിം തസ്യ സേവയാ. ദാനം ചെയ്യുന്നവൻ വിശപ്പുകൊണ്ടുള്ള ദുഃഖത്തെ വേഗത്തിൽ തീർത്തു കൊടുക്കുന്നു. അപ്രകാരം ഈശ്വരനും ചെയ്യേണ്ടതാകുന്നു. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ എന്തിന് ഈശ്വര സേവ? മരണാനന്തരം സിദ്ധ്യേത് ഫലമിത്യാഗ്രഹേണ കിം കൃഷി വാണിജ്യ കർമാണി ജനാ കുർവന്തി ഹേ ബുധാഃ. ഹേ വിദ്വാൻമാരെ, കൃഷി, കച്ചവടം മുതലായ കർമ്മങ്ങളെ ജനങ്ങൾ ചെയ്യുന്നത് മരിച്ച ശേഷം ലാഭം കിട്ടുമെന്ന് ആഗ്രഹിച്ചിട്ടാണോ? അല്ല, ഇപ്പോൾ തന്നെ ഫലം കിട്ടുവാനാണ്. സർവശക്തസ്തു സദ്യശക്തോ ദാതു ഫലം ഭുവി മരണാൽ പരമിത്യുക്തി കർമ്മിണാം നഹി യുജ്യത്തെ. സർവശക്തനായിരിക്കുന്ന ഈശ്വരനാവട്ടെ ഉടനെ ഫലത്തെ കൊടുപ്പാൻ ശക്തനാകുന്നു. അങ്ങനെയിരിക്കെ മരണത്തിന് ശേഷം ഫലം കൊടുക്കുമെന്ന് കർമ്മികൾ പറയുന്നത് അയുക്തമാകുന്നു.